പത്തിരുപത് പേർ മാത്രമാണ് കൈകൾ പൊക്കിയത് കൃഷിയുടെ ആനുകൂല്യം കൈപ്പറ്റുന്നവർ കൈവൊക്കാനായിരുന്നു ഞാൻ പറഞ്ഞത് മഹാഭൂരിപക്ഷം പേരും കൈവൊക്കാതെ ഇരുന്നു ഞാൻ അവരോട് അടുത്തതായി പറഞ്ഞത് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നവർ കൈവൊക്കൂ എന്നായിരുന്നു മിക്കവാറും എല്ലാവരും കൊലിഞ്ഞിരി ചിരിക്കുന്നതാണ് കണ്ടതല്ല ഒരാൾ ഭക്ഷണം കഴിക്കുന്നുണ്ട് എങ്കിൽ കൃഷിയുടെ ആനുകൂല്യം കൈപ്പറ്റുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം മൂന്ന് നേരവും നമ്മൾ കഴിക്കുന്നതല്ല കർഷകർ ഉണ്ടാക്കുന്നതാണ് നമ്മൾ കർഷക കർഷകരുടെ ഉൽപ്പന്നങ്ങൾ മറ്റുതരം ഉൽപ്പന്നങ്ങളാകുമ്പോൾ അതിന്റെ ഗുണം വൻകിട കമ്പനി കൊണ്ടുപോകുന്നു ഉരുളക്കിഴങ്ങ് ചിപ്സ് ആകുന്ന പോലെ ഇനിയും ബ്രാൻഡ് ഷോപ്പിലൂടെ കർഷക ഉൽപ്പന്നങ്ങളും വിതരണം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു ഭരണസമിതി ശശിധരൻ പിള്ള അധ്യക്ഷത വഹിച്ചു ഈ ഭാഗമായി ഈശ്വര ചൈതന്യത്തിന്റെ ഭാഗമായി കാർഷിക മേഖലയെ കാർഷിക വൃത്തിയെയും ഒരു പവിത്രതയോടുകൂടി കാർഷിക മേഖലയെ കണ്ടുകൊണ്ടിരുന്ന ഒരു ജനസമൂഹം ആയിരുന്നു നമ്മുടെ ഈ ഞാൻ ഉൾപ്പെടെയുള്ള തലമുറയ്ക്ക് തൊട്ട് മുമ്പ് വരെ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് പഴമ വെള്ളായണി അഗ്രികൾച്ചർ അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ സംഗീത വിശ്വനാഥ് മുഖ്യപ്രഭാഷണം നടത്തി യോഗത്തിൽ പതിനാറ് കരകളിലെയും മികച്ച കർഷകരെ ആദരിച്ചു ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ രാധാകൃഷ്ണൻ രാധാലയം കെ രമേശ് രജന സുണ്ണിത്താൻ ജി പുരുഷോത്തമൻ അനിൽ പാറ്റൂർ കെ ആർ പരമേശ്വരൻ പിള്ള ജെ അനിൽകുമാർ കെ എസ് വിശ്വംഭരൻ എസ് രാജേഷ് വി അജിത് കുമാർ നന്ദു പ്രമോദ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചാരുമൂട്